എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം. വുഡ്രോ വിൽസൺ പറഞ്ഞ വാക്കുകളാണ് ഇവ. ഒന്നാം ലോക യുദ്ധത്തെക്കുറിച്ച് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ ഒന്നാം ലോക യുദ്ധം അവസാനിച്ച് ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ ലോകം മറ്റൊരു യുദ്ധത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ നീണ്ടുനിന്ന രണ്ടാം ലോകയുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ പാരീസ് സമാധാന സന്ധി പ്രകാരം പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ മുഴുവൻ കോളനികളും വിജയിച്ച രാജ്യങ്ങൾ കൈവശപ്പെടുത്തി. ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾക്ക് കോളനികളോ കമ്പോളങ്ങളോ ഉണ്ടായിരുന്നില്ല. അതിനാൽ തങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കോളനികൾ പിടിച്ചെടുക്കാനും രാഷ്ട്രങ്ങളെ ആക്രമിക്കാനും അവർ പദ്ധതിയിട്ടു. ഈ ആക്രമണങ്ങൾ വ്യാപിപ്പിക്കുന്നതിനായി ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും അച്ചുതണ്ട് സഖ്യത്തിന് രൂപം നൽകി. ഇതിനെതിരായി ഇംഗ്ലണ്ടും ഫ്രാൻസും ചൈനയും രൂപം നൽകിയ മറ്റൊരു സഖ്യമാണ് സഖ്യശക്തികൾ. പിന്നീട് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികളോടൊപ്പം ചേർന്നു. അച്ചുതണ്ട് ശക്തികളുടെ ആക്രമണങ്ങളെ തടഞ്ഞു നിർത്തുന്നതിൽ സർവരാഷ്ട്ര സഖ്യം പരാജയപ്പെട്ടു. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും വിവിധ രാജ്യങ്ങളെ ആക്രമിച്ചപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ മുതലാളിത്ത രാജ്യങ്ങൾ ഈ ആക്രമണങ്ങളെ ചെറുത്തില്ല. മാത്രമല്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രമായ സോവിയറ്റ് യൂണിയനെയാണ് അവർ മുഖ്യ ശത്രുവായി കണ്ടത്. ഫാസിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ഈ നയം പ്രീണനയം എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി പോളണ്ട് ആക്രമിച്ചു. ഇതിനെ തുടർന്ന് സെപ്റ്റംബർ മൂന്നിന് സഖ്യശക്തികൾ ജർമ്മനിക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ചു. ഇത് രണ്ടാം ലോക യുദ്ധത്തിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. പസഫിക് മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കുമുണ്ടായിരുന്ന സാമ്പത്തിക താൽപ്പര്യങ്ങളാണ് ജപ്പാനെ ഇതിന് പ്രേരിപ്പിച്ചത്.
ഇതിനെ തുടർന്ന് ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. പസഫിക് മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കുമുണ്ടായിരുന്ന സാമ്പത്തിക താൽപ്പര്യങ്ങളാണ് ജപ്പാനെ ഇതിന് പ്രേരിപ്പിച്ചത്. ഇതിനെ തുടർന്ന് ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ പ്രവേശിച്ചു.
ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു ഹിരോഷിമ നാഗസാക്കി ദിനം കൂടി. എന്താണെന്ന് ഹിരോഷിമയിൽ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറ് പുതിയൊരു പ്രഭാതം പ്രതീക്ഷിച്ചുകൊണ്ട് ജപ്പാൻ ജനത ഉണർന്നു. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സമയം എട്ടു മണി. തങ്ങളുടേതായ ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഓഫീസുകളിലേക്ക് പോകുന്ന ഒരു കൂട്ടം ആളുകൾ. അതിരാവിലെ തന്നെ തങ്ങളുടെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന ഗ്രാമവാസികൾ. സ്കൂളുകളിൽ തങ്ങളുടെ പഠന പ്രവർത്തനത്തിൽ ആയിരിക്കുന്ന കുട്ടികൾ. സമയം എട്ട് പതിനഞ്ചാകുന്നു. ആകാശത്ത് അമേരിക്കയുടെ B twenty nine Enola Gay bomb fighter സ്ഥാനം വെച്ചിരിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ലിറ്റിൽ ബോയ് എന്ന പേരിട്ട അറ്റോമിക് ബോംബ് താഴേക്ക് പതിച്ചു. നാൽപ്പത്തിമൂന്ന് സെക്കൻഡ് മാത്രം. ഹിരോഷിമയിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മുകളിൽ നിന്ന് ലിറ്റിൽ ബോയ് പൊട്ടിച്ചിതറി. ആയിരം സൂര്യന്മാർ ഒന്നിച്ചു പൊട്ടിച്ചിതറിയ പോലെ പർവ്വത സമാനമായ ഉയർന്ന പുക കൂണാകൃതിയിൽ നാലായിരം അടി ഉയരത്തിൽ വരെ ഉയർന്നു പൊങ്ങി. ഒന്നും തന്നെ അവശേഷിച്ചില്ല. The city was Completely varnish. തങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ എൺപതിനായിരത്തിലധികം ആളുകൾ ചുട്ടുചാമ്പലായി.
പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ റേഡിയേഷൻ കടന്നു ചെന്നു. അന്ന് മരണപ്പെടാത്തവർ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് കീഴ്പ്പെട്ടു. അടുത്ത ദിവസങ്ങളിലായി മരണസംഖ്യ ഒരു ലക്ഷത്തിൽ നാൽപ്പതിനായിരം കടന്നു. അവിടെയെങ്ങും അവസാനിക്കുന്നില്ല അമേരിക്കയുടെ പക. ഏകദേശം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഒൻപതിന് നാഗസാക്കി ലക്ഷ്യമാക്കി അമേരിക്കൻ വിമാനം പറന്നുയർന്നു. ഹിരോഷിമയ്ക്ക് വേണ്ടി കരുതി വെച്ചത് ലിറ്റിൽ ബോയ് ആണെങ്കിൽ നാഗസാക്കിക്ക് വേണ്ടി നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് ഫാറ്റ്മാൻ പൊട്ടിത്തെറിക്കുന്നു. അമ്പതിനായിരത്തിലധികം ആളുകൾ ആ നിമിഷം തന്നെ ചാമ്പലായി. എന്തിനായിരുന്നു ജപ്പാനെ ലക്ഷ്യം വെച്ചുള്ള അമേരിക്കയുടെ ആക്രമണം? ഹിരോഷിമ നാഗസാക്കി നഗരങ്ങളുടെ വിധി മാറ്റപ്പെട്ടത് രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലാണ്. യുദ്ധത്തിൽ ഒരിക്കലും പങ്കെടുക്കരുതെന്ന് ഉറച്ചു തീരുമാനിച്ച അമേരിക്കയുടെ പേൾ ഹാർബർ ജപ്പാനെ ജപ്പാൻ ആക്രമിക്കുന്നു. ജപ്പാനെ അടിയറവ് പറയിപ്പിക്കാനുള്ള അമേരിക്കയുടെ അവസാന ആയുധമായിരുന്നു അണുവായുധ പ്രയോഗം. അതോടുകൂടി രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു.
മാനവരാശി ഇനി ഒരിക്കലും സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഹിരോഷിമ നാഗസാക്കി ദുരിതം ഇന്നും ചരിത്രത്തിലെ ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. രണ്ട് ലോക യുദ്ധങ്ങളും മാനവരാശിക്ക് വരുത്തിയ ദുരിതങ്ങൾ എണ്ണിയാൽ ഒതുങ്ങാത്തതാണ്. മനുഷ്യന്റെ ജീവന്റെ വിലയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ഹിരോഷിമ നാഗസാക്കി ദിനം കൂടി കടന്നു വരുമ്പോൾ മനുഷ്യന്റെ ജീവന്റെ വിലയെ മനസ്സിലാക്കേണ്ടവരായി മാറണം നമ്മൾ. ജീവന്റെ വില തിരിച്ചറിയാൻ മലയാളിയോളം മികച്ചൊരു ഉദാഹരണം വേറെയില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഈ വയനാട് ദുരന്തത്തിൽ. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ അല്ല അവർ നോക്കിയത്. പ്രകൃതി ക്ഷോഭിച്ചു. ഒരു മലവെള്ളപ്പാച്ചിലിൽ നാടാകെ ഒറ്റപ്പെട്ടപ്പോൾ മണ്ണിനടിയിൽ അവശേഷിച്ച ആ മനുഷ്യരുടെ ഹൃദയത്തിന്റെ ജീവത്തുടിപ്പുകൾ തേടിയാണ് അവർ എത്തിയത്. കർണാടകയിലെ ദുരന്തത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അർജുൻ എന്ന ഡ്രൈവറുടെ ഒറ്റ ജീവനു വേണ്ടി മലയാളി സമൂഹം ഒന്നാകെ ശബ്ദമുയർത്തിയപ്പോഴും അവിടെയും മലയാളി വേറി മലയാളി വേറിട്ടു നിന്നു. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന നിമിഷം, ജീവൻ ജീവന്റെ വില മനസ്സിലാക്കുന്ന സമയം, അതിലും മികച്ചൊരു ഹിരോഷിമ ദിന സന്ദേശം മറ്റെന്താണ്?